ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്കൊരു പോർക്ക് കപ്പ ബിരിയാണിയുടെ റെസിപ്പി കണ്ടാലോ. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി മറക്കരുത്. കൂടെ നോട്ടിഫിക്കേഷന് ബെൽ ഐക്കൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്തേക്കണം കേട്ടോ. അപ്പോൾ ചട്ടി അടുപ്പത്തേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് പോർക്ക് വേവിച്ചപ്പോൾ കിട്ടിയിട്ടുള്ള നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് സവാള അരിഞ്ഞതും വെളുത്തുള്ളി ചതച്ചതും കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. സവാളയൊക്കെ നല്ലതുപോലെ മൂത്ത് കഴിയുമ്പോൾ അതിലേക്ക് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഗരം മസാലപ്പൊടി, മല്ലിപ്പൊടി, കുറച്ച് കുരുമുളക് പൊടിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് നല്ലതുപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ മസാലയൊക്കെ കരിഞ്ഞു പോകാതെ ചെറിയ തീയിൽ വെച്ചിട്ട് ഒന്ന് മൂപ്പിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഞാനിതിലേക്ക് ഒരു ചെറിയ തക്കാളി അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് തക്കാളി ഉടയുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കാം കേട്ടോ. അപ്പോൾ കയ്യിൽ കൊണ്ട് തന്നെ ഇതേപോലെ ഒന്ന് കുത്തി ഉടച്ചിട്ട് വഴറ്റി കൊടുക്കാം കേട്ടോ. വെള്ളം ഒഴിച്ചിട്ട് ഈ സമയത്ത് ചെയ്യരുത് കേട്ടോ. ഈ സമയത്ത് വെള്ളം ഒഴിച്ച് ചെയ്ത് കഴിഞ്ഞാൽ ആ കറിയുടെ ഒരു ടേസ്റ്റ് പോകും കേട്ടോ. നമ്മുടെ ഈ എണ്ണയിൽ തന്നെ കിടന്നിട്ട് ഈ തക്കാളിയൊക്കെ മുരിങ്ങി കിട്ടണം കേട്ടോ. ഞാൻ ഇതിലേക്ക് വേവിച്ച് വെച്ചിട്ടുള്ള കപ്പയാണ് ഇട്ട് കൊടുക്കുന്നത്. ഉപ്പും കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്തിട്ടാണ് കേട്ടോ കപ്പ വേവിച്ചെടുത്തിട്ടുള്ളത്. ഇനി ഞാനിതിലേക്ക് ഉപ്പിൽ വെന്ത പോർക്കാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഈ ഉപ്പിൽ വെന്ത പോർക്കിൻ്റെ റെസിപ്പി നമ്മൾ ഓൾറെഡി നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ pork sliced in mustard sauce എന്നുള്ള ഒരു റെസിപ്പിയിൽ ചെയ്യുന്ന അതേ രീതിയിൽ തന്നെയാണ് കേട്ടോ ഞാൻ ഈ പോർക്ക് വേവിച്ചെടുത്തിട്ടുള്ളത്. ഇനി നമ്മുടെ മസാലയും പോർക്കും കപ്പയൊക്കെ കൂടി നല്ലതുപോലെ ഒന്ന് ഉടച്ച് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് വെള്ളം വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ വെള്ളം ചേർത്ത് കൊടുക്കുമ്പോൾ എപ്പോഴും ചൂടുവെള്ളം ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ ഫ്ലാസ്കിൽ നല്ല തിളച്ച വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അതാണ് കേട്ടോ ഒഴിച്ച് കൊടുക്കുന്നത്. മസാലയും പോർക്കും കപ്പയൊക്കെ കൂടി നല്ലതുപോലെ മിക്സ് ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. അപ്പോൾ ആ ഒരു കൺസിസ്റ്റൻസിയൊക്കെ കറക്റ്റായിട്ട് കിട്ടിക്കോളൂ കേട്ടോ. എന്നിട്ട് നമുക്കിത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് ഉടച്ചെടുക്കണം കേട്ടോ. ആ കപ്പയും പോർക്കും ഒക്കെ കൂടി ഉടയുന്ന രീതിയിൽ ഇതേപോലെ കയ്യിലും കൊണ്ട് തന്നെ വെട്ടി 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 കൊടുത്തിട്ട് നമുക്ക് ഇതേപോലെ ഉടച്ചെടുക്കാം കേട്ടോ. പോർക്കും കപ്പയൊക്കെ കൂടി നല്ലതുപോലെ ഉടങ്ങി ചേർന്നാൽ നമ്മുടെ കപ്പ ബിരിയാണിക്ക് അതേപോലെ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ കേട്ടോ. ഇനി ഞാൻ ഈ പോർക്ക് കപ്പ ബിരിയാണിയിലേക്ക് കുറച്ച് തേങ്ങ വറുത്തരച്ചതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് ഓപ്ഷണലാണ്, എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നതുകൊണ്ട് ഞാൻ ചേർത്ത് കൊടുത്തതാണ് കേട്ടോ. നമ്മളിവിടെ തേങ്ങ ബാക്കിയൊക്കെ വന്നു കഴിയുമ്പോൾ ഇതേപോലെ വറുത്തരച്ച് വെക്കും കേട്ടോ. ഉണക്കത്തേങ്ങയൊക്കെ ആയി കഴിയുമ്പോൾ അതിൻ്റെ അകത്ത് ചിലപ്പോൾ കൊപ്രയൊക്കെ ആയിട്ട് പോരുമല്ലോ, അതിങ്ങനെ മിക്സിയിലിട്ട് അടിച്ചിട്ട് നല്ലതുപോലെ വറുത്തിട്ട് അരച്ച് ഇതേപോലെ ഫ്രീസറിലിട്ടേക്കും. ഇതേപോലെ എന്തെങ്കിലും സ്പെഷ്യലായിട്ടുള്ള കറികളൊക്കെ ഉണ്ടാക്കുമ്പോൾ രണ്ട് പീസൊക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഇങ്ങനെ തേങ്ങ വറുത്തരയ്ക്കുമ്പോൾ എല്ലാത്തിനും ഉപയോഗിക്കാൻ പറ്റുന്ന തരത്തിലായിരിക്കും കേട്ടോ വറുത്തരച്ച് വെക്കുന്നത്. ഇറച്ചിക്കറിക്ക് വേണ്ടിയിട്ട് മാത്രമല്ല, ഈവൻ സാമ്പാർ വെച്ചാൽ അതിലും ഇടാൻ പറ്റുന്ന രീതിയിലായിരിക്കും കേട്ടോ നമ്മൾ വറുത്തരച്ച് വെക്കുന്നത്. അപ്പോൾ ഉപ്പൊക്കെ നോക്കിയപ്പോൾ ഇച്ചിരി ഉപ്പ് കുറവുണ്ടായിരുന്നു, ഞാൻ ഇച്ചിരി ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നല്ലതുപോലെ ഉടച്ച് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. പോർക്കൊക്കെ നല്ലതുപോലെ വെന്തിട്ടുള്ളതുകൊണ്ട് പോർക്കും കപ്പയൊക്കെ കൂടി നല്ലതുപോലെ ഉടങ്ങി ചേർന്നിട്ടുണ്ട് കേട്ടോ. കുറേ നാളായിട്ട് ഇതേപോലെ നല്ലതുപോലെ വേവുന്ന ഒരു കപ്പ കിട്ടിയിട്ട്, അപ്പോൾ ഇങ്ങനെ വെന്ത കപ്പ കിട്ടിയപ്പോൾ തലേ ദിവസം വേവിച്ചിട്ടുണ്ടായിരുന്ന പോർക്ക് ഉണ്ടായിരുന്നതുകൊണ്ട് ചെയ്തതാണ് കേട്ടോ ഇത്. നമ്മുടെ ചാനലിൽ നേരത്തെ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്ന പോർക്ക് വിന്താലുവിൻ്റെ റെസിപ്പിയിലും അതേപോലെ തന്നെ പോർക്ക് സ്ലൈസ്ഡ് ഇൻ മസ്റ്റേർഡ് സോസിൻ്റെ റെസിപ്പിയിലും ചെയ്തിട്ടുള്ള അതേ രീതിയിൽ തന്നെയാണ് കേട്ടോ ഈ പോർക്ക് വേവിച്ചിട്ടുള്ളത്. ആ പോർക്കിൻ്റെ നെയ്യ് എടുത്തിട്ട് തന്നെയാണ് നമ്മൾ ഇതേപോലെ കപ്പയും താളിച്ചെടുത്തിട്ടുള്ളത് കേട്ടോ. ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ ആ നെയ്യിൽ തന്നെ ഇതേപോലെ താളിച്ചെടുക്കുമ്പോൾ.
പോർക്ക് വേവിച്ചപ്പോൾ ഇഞ്ചിയും പച്ചമുളകൊക്കെ നല്ലതുപോലെ ചേർത്തിട്ടുള്ളതുകൊണ്ടാണ് കേട്ടോ നമ്മൾ മസാല താളിച്ചപ്പോൾ ഇഞ്ചിയും പച്ചമുളകും ചേർക്കാഞ്ഞത്. പോർക്ക് വിന്താലുവിൻ്റെയും പോർക്ക് സ്ലൈസ്ഡ് ഇൻ മസ്റ്റേർഡ് സോസിൻ്റെയും റെസിപ്പിയുടെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം കേട്ടോ. കാണാത്തവരുണ്ടെങ്കിൽ കയറി കാണാം കേട്ടോ. അപ്പോൾ നമ്മുടെ പോർക്ക് കപ്പ-ബിരിയാണി റെഡി ആയിട്ടുണ്ട്. ഞാനിവിടെ പ്ലേറ്റിലേക്ക് എടുക്കുന്നുണ്ട്. ഇതിൻ്റെ പൊക്കത്ത് കുറച്ച് ചെറുതായിട്ട് അരിഞ്ഞിട്ടുള്ള സവാളയും കൂടി ഇട്ടിട്ട് നമുക്ക് കഴിക്കാം കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യണം. നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാൻ വേണ്ടി മറക്കരുത്. വീണ്ടും നല്ലൊരു റെസിപ്പിയുമായി വരുന്നത് വരെ എല്ലാവർക്കും ഗുഡ് ബൈ.